ഓം ശാന്തി. 18.12.2024. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, സർവശക്തിവാനായ ബാബയുമായി യോഗം വയ്ക്കുന്നതിലൂടെ ശക്തി ലഭിക്കുന്നു. ഓർമ്മയിലൂടെയാണ് ആത്മാവാകുന്ന ബാറ്ററി ചാർജ് ആവുന്നത്. ആത്മാവ് പവിത്രവും സതോപ്രധാനവുമായി മാറും. ചോദ്യം: സംഗമയുഗത്തിൽ നിങ്ങൾ കുട്ടികൾ ഏതൊരു പുരുഷാർത്ഥമാണ് ചെയ്യുന്നത്? ഏതിലൂടെയാണോ പ്രാരബ്ധമായി ദേവതാ പദവി ലഭിക്കുന്നത്? ഉത്തരം: സംഗമയുഗത്തിൽ നമ്മൾ ശീതളമായി മാറുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ശീതളം അർത്ഥം പവിത്രമായി മാറുന്നതിലൂടെ നമ്മൾ ദേവതയായി മാറുന്നു. ഏതുവരെ ശീതളമായി മാറുന്നില്ലയോ അതുവരെ ദേവതയാകാൻ സാധിക്കില്ല. സംഗമയുഗത്തിൽ ശീതള ദേവിമാരായി ജ്ഞാനത്തിൻ്റെ തണുത്ത തുള്ളികൾ തളിച്ച് എല്ലാവരെയും ശീതളമാക്കി മാറ്റണം. എല്ലാവരുടെയും താപത്തെ ശമിപ്പിക്കണം. സ്വയം ശീതളമാവുകയും വേണം, മറ്റുള്ളവരെ ശീതളമാക്കുകയും വേണം. നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. ശിവബാബ എല്ലാവരുടെയും അച്ഛനാണ്. ബാബയെ സർവശക്തിവാൻ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ തന്നെയായിരുന്നു പവിത്രമായ ദേവീ ദേവതകൾ. നിങ്ങളുടെ കുലം അഥവാ പരമ്പരയിൽ എല്ലാവരും നിർവികാരികളായിരുന്നു. സതോപ്രധാനത്തിൽ നിന്നും തമോപ്രധാനമായി മാറുക തന്നെ വേണം. ആത്മാവ് ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് പൂർണ്ണമായും പവിത്രമായി മാറുന്നു. സത്യുഗത്തിൽ നിങ്ങളുടെ ബാറ്ററി ഫുൾ ചാർജ് ആയിരിക്കും. പിന്നീട് പതുക്കെ പതുക്കെ കല അർത്ഥം ബാറ്ററി കുറഞ്ഞു വരുന്നു. കലിയുഗത്തിൻ്റെ അവസാനമാകുമ്പോൾ ആത്മാവിൻ്റെ ശക്തി വളരെ കുറവാകും. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ആത്മാവ് വീണ്ടും ചാർജാകുന്നു, വീണ്ടും നിറയുന്നു. ബാബ പറയുന്നു, ഞാൻ ഈ വൃക്ഷത്തിൻ്റെ ചൈതന്യ ബീജരൂപമാണ്. ഈ വൃക്ഷത്തിൻ്റെ ജ്ഞാനം എൻ്റെ പക്കൽ മാത്രമേയുള്ളൂ. ഈ സൃഷ്ടിയുടെ ആയുസ് എത്രയാണ്? ഉൽപ്പത്തിയും പാലനയും വിനാശവും എങ്ങനെ ഉണ്ടാകുന്നു? മനുഷ്യർക്കൊന്നും അറിയില്ല. അവർ പഠിക്കുന്നത് പരിധിയുള്ള പഠിപ്പാണ്. ബാബയാണെങ്കിൽ പരിധിയില്ലാത്ത പഠിപ്പ് പഠിപ്പിച്ച് കുട്ടികളെ വിശ്വത്തിൻ്റെ അധികാരികളാക്കി മാറ്റുന്നു. പവിത്രമായി മാറാതെ ആത്മാവിനെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. ആദ്യമാദ്യം ബാബ സ്ഥാപിച്ച ആദി സനാതന ദേവീ ദേവത ധർമ്മമാണ് ഉണ്ടാകുന്നത്. ആർക്കാണോ ദേവതയായി മാറേണ്ടത് അവരാണ് ആദ്യമാദ്യം ബ്രാഹ്മണനായി മാറുന്നത്. വളരെ വലിയ മുള്ള് കാമത്തിൻ്റെതാണ്. പേര് തന്നെ പതീത ലോകം എന്നാണ്. നിങ്ങളെ ശീതളദേവിയാക്കി മാറ്റുന്നതിനായി ജ്ഞാനചിതയിൽ ഇരുത്തുകയാണ്. ശീതളം എന്നതിൻ്റെ വിപരീതമാണ് താപം. നിങ്ങളുടെ പേര് തന്നെ ശീതളദേവി എന്നാണ്. ധാരണയ്ക്കുള്ള പോയിന്റ്: സൂര്യവംശത്തിൽ ആദ്യമാദ്യം വരുന്നതിനായി നിശ്ചയബുദ്ധിയായി മാറി മുഴുവൻ മാർക്കും നേടണം. പക്കാ ബ്രാഹ്മണനായി മാറണം. പരിധിയില്ലാത്ത ജ്ഞാനത്തെ സ്മൃതിയിൽ വെക്കണം. രണ്ടാമത്തെ പോയിന്റ്: ജ്ഞാനചിതയിൽ ഇരുന്ന് ശീതളം അർത്ഥം പവിത്രമായി മാറണം. ജ്ഞാനയോഗത്തിലൂടെ കാമത്തിൻ്റെ താപത്തെ സമാപ്തമാക്കണം. ബുദ്ധിയോഗം സദാ ഒരു ബാബയിൽ കുടുങ്ങിയിരിക്കണം. വരദാനം: ബ്രാഹ്മണ ജീവിതത്തിൽ ശ്രേഷ്ഠസ്ഥിതിയാകുന്ന മെഡൽ പ്രാപ്തമാക്കുന്ന ദുഃഖമില്ലാത്ത രാജ്യത്തെ ചക്രവർത്തിയായി ഭവിക്കൂ. താങ്കളെല്ലാവരും തങ്ങളുടെ സ്വസ്ഥിതി ഏറ്റവും നല്ലതാക്കി വെക്കുന്നതിന് വേണ്ടി തന്നെയാണ് ബ്രാഹ്മണരായിട്ടുള്ളത്. ബ്രാഹ്മണ ജീവിതത്തിൽ ശ്രേഷ്ഠസ്ഥിതി തന്നെയാണ് താങ്കളുടെ സമ്പത്ത്. ഇത് തന്നെയാണ് ബ്രാഹ്മണ ജീവിതത്തിന്റെ മെഡൽ. ആര് ഈ മെഡൽ പ്രാപ്തമാക്കുന്നുവോ അവർ സദാ അചഞ്ചലവും സുദൃഢവുമായി ഏകരസസ്ഥിതിയിലിരുന്ന് സദാ നിശ്ചിന്തരായി ദുഃഖമില്ലാത്ത രാജ്യത്തെ ചക്രവർത്തിയായി മാറുന്നു. അവർ സർവ ഇച്ഛകളിൽ നിന്നും മുക്തരായി ഇച്ഛ എന്തെന്നു പോലും അറിയാത്ത സ്വരൂപരായി മാറുന്നു. സ്ലോഗൻ: മുറിയാത്ത നിശ്ചയത്തോടെയും ഉറപ്പോടെയും പറയൂ, എന്റെ ബാബ, എങ്കിൽ മായയ്ക്ക് സമീപത്തുപോലും വരാൻ സാധിക്കില്ല. ഓം ശാന്തി.